വനിതാ ദിനത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സംഗമം നടത്തി. നിളയോരപാതയിൽ നടന്ന മഹിളാ സംഗമം CPM polit bureau അംഗം സുഭാഷിണി അലി ഉദ്ഘാടനം ചെയ്തു. വനിതാ ദിനത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സംഗമം നടത്തി. നിളയോരപാതയിൽ നടന്ന മഹിളാ സംഗമം CPM polit bureau അംഗം സുഭാഷിണി അലി ഉദ്ഘാടനം ചെയ്തു. വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തുക, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു സംഗമം.
I want to tell you, my dear sisters, you don't have so much experience of BJP government. You are lucky you are living in Kerala. In Kerala, you have got the left front government. The left democratic government is protecting your rights. It is giving you so many advantages. But if you see what the central government is doing, what the government of India is doing, then you will understand the kind of fight that we have to now wage to save our rights and to save our constitution.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഈ കേരളത്തിനകത്തുള്ള ആളുകൾക്ക് വലിയ ഭാഗ്യമുണ്ട്. കാരണം നമ്മൾ ഈ ജീവിച്ചിരിക്കുന്നത്, നമ്മളിവിടെ നിലനിൽക്കുന്നത് കേരള ഗവൺമെന്റിന്റെ ഭാഗമായി കൊണ്ടാണ്. കേരളത്തിനകത്തെ ഗവൺമെന്റ് ഇത്തരത്തിലേക്ക് സാധാരണക്കാരുടെ ഒപ്പം നിൽക്കുന്ന, സാധാരണക്കാരുടെ അവകാശങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഗവൺമെന്റാണ് എങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലേക്കുള്ള സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഇടപെടലുകൾ അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്.
The BJP government, the BJP party and the controls the BJP, they belong to a completely different kind of political thinking. And we have to understand what they want to achieve. We have to understand what is their agenda.
Advocate E Sindhu അധ്യക്ഷയായി. മന്ത്രി വി അബ്ദുറഹ്മാൻ, ജില്ലാ സെക്രട്ടറി VT Sophia, P Indira, Dhanya Pathiyarath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
India എന്നൊരു വാക്ക് തന്നെ നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യ എന്നുള്ള വാക്കിൽ ഒതുങ്ങിയിട്ടുള്ള നമ്മുടെ ജനാധിപത്യ മതേതരത്വ സംവിധാനങ്ങളെ നിലനിർത്തി പോകണോ അതോ ഫാസിസത്തിലേക്ക് ഇന്ത്യയെ മുഴുവനായി വിട്ടുകൊടുക്കണമോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ശക്തമായി തന്നെ BJP ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം ഈ തെരഞ്ഞെടുപ്പിനെ ഒരു സമരമായി കണ്ടുകൊണ്ട് തന്നെ, ഏറ്റവും വലിയ വിപ്ലവമായി കണ്ടുകൊണ്ട് തന്നെ മതേതരത്വ സംവിധാനത്തെ ഇന്ത്യയിൽ തിരിച്ചു കൊണ്ടുവരാൻ, ജനാധിപത്യത്തെ ഇന്ത്യയിൽ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണം എന്നതാണ് ഇതിന്റെ ആശയം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.